എന്നത്തെയും പോലെ ഒരു സാധാരണ ദിവസം മാർക്കറ്റിൽ രാവിലെയായിരുന്നു സമയം. രമ്യ പതിവ് പോലെ റോഡരികിൽ ഒരു കൊട്ടയുമായി മീൻ വിൽക്കുകയാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്, രാധയും മീരയും. രണ്ട് സഹോദരിമാരും രാജ്യത്തിനായിട്ട് ജോലി ചെയ്യുന്ന സൈനിക ഉദ്യോഗസ്ഥരാണ്. അവരുടെ അമ്മയായ മീര ഏതുതരം സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്ന് മക്കളായ ഇവർക്കറിയില്ലായിരുന്നു. എന്നത്തെയും പോലെ രമ്യ നിശബ്ദമായിക്കൊണ്ട് മാർക്കറ്റിൽ മീൻ വിൽക്കുന്ന തിരക്കിലാണ്. ആ സമയത്താണ് അവൾ വിചാരിക്കാത്ത ഒരു സംഭവം നടക്കുന്നത്. ആ നാട്ടിലെ പോലീസ് ഓഫീസറായിട്ടുള്ള ശേഖരൻ വർമ്മ എന്ന ഇൻസ്പെക്ടർ ഒരു ബൈക്കിൽ വരുന്നുണ്ട്. അയാൾ റോഡരികിൽ ബൈക്ക് നിർത്തി ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു റോഡരികിൽ മീൻ വിൽക്കാൻ? നിന്റെ മീൻ കച്ചവടം കാരണം റോഡ് തടസ്സപ്പെട്ടേക്കാം, വേഗം ഇവിടെ നിന്ന് പോകൂ. ഇത്രയും ഉറക്കെ പറഞ്ഞുകൊണ്ട് അയാൾ രമ്യയുടെ മീൻ കൊട്ടയിൽ ചവിട്ടുകയാണ്. കൊട്ടമറിഞ്ഞ് മീനെല്ലാം നിലത്ത് ചിതറിപ്പോയി. മീനിന്റെ മണം എല്ലായിടത്തും പരന്നു തുടങ്ങി. ആളുകളെല്ലാം ചുറ്റും കൂടി ഈ ഒരു കാഴ്ച കണ്ടു നിന്നു. പോലീസ് ഓഫീസർ വീണ്ടും കൂടുതൽ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു, ഇത് നിങ്ങളുടെ അച്ഛന്റെ വഴിയാണോ ഇവിടെ മീൻ വിൽക്കാൻ? ഇതെല്ലാം പെറുക്കി വേറെ എങ്ങോട്ടെങ്കിലും പോവുക. ഇതെല്ലാം കേട്ട് രമ്യ തിരിച്ച് ഒന്നും പറഞ്ഞില്ല. നിശബ്ദതയോടുകൂടി കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നിരുന്നു. പതിയെ നിലത്ത് കിടക്കുന്ന മീനെല്ലാം രമ്യ പെറുക്കിയെടുക്കുകയാണ്. ചുറ്റിലും നിൽക്കുന്ന ആളുകളെല്ലാം ഒന്നും പ്രതികരിക്കാതെ ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കുകയാണ്. ആരും രമ്യയെ സഹായിച്ചില്ല. ആ സമയത്താണ് ആൾക്കൂട്ടത്തിൽ നിന്ന് സിദ്ധാർത്ഥ് എന്നൊരു ചെറുപ്പക്കാരൻ തന്റെ ഫോണുമായിട്ട് മുന്നോട്ട് വരുന്നത്. സിദ്ധാർത്ഥ് സോഷ്യൽ മീഡിയയിൽ പ്രശസ്തനായ ഒരാളായിരുന്നു. തന്റെ മൊബൈൽ ഉപയോഗിച്ച് ഈ സംഭവങ്ങളെല്ലാം അയാൾ പകർത്താൻ തുടങ്ങി. ഇത് കണ്ട പോലീസ് ഓഫീസർ അയാളെ നോക്കി എന്തൊക്കെയോ ശകാരിക്കുന്നുണ്ട്. ഇത് കണ്ട് രമ്യ സ്വയം ചിന്തിച്ചു, എന്റെ രണ്ട് പെൺമക്കളും ഈ വിവരം അറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. ഇത് മക്കൾ ഒരിക്കലും അറിയരുതെന്ന് രമ്യ ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് നിറഞ്ഞ കണ്ണീരോടുകൂടി അവൾ മത്സ്യങ്ങളെയെല്ലാം പതുക്കെ കൊട്ടയിൽ പെറുക്കി വെക്കുകയാണ്. അങ്ങനെ ആളുകളെല്ലാം ഓരോന്നോരോന്നായി പിരിഞ്ഞു പോവാൻ തുടങ്ങി. അതേസമയം വീഡിയോ എടുത്ത അയാൾ തന്റെ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്തു. ഒരു പ്രായമായ സ്ത്രീ ഒരു തെറ്റും ചെയ്യാതെ അതുവഴി വന്ന പോലീസ് ഓഫീസർ അവരെ പരസ്യമായി അപമാനിച്ചു എന്ന് അയാൾ ആ ഒരു വീഡിയോയിൽ എഴുതുകയും ചെയ്തു. കുറച്ചു സമയത്തോടു കൂടി ആ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി തുടങ്ങി. ആളുകൾ ലൈക്ക് ചെയ്യാനും അവരുടെ മറുപടികളെല്ലാം കമന്റ് ചെയ്യാനും തുടങ്ങി. പതിയെ ആ ഒരു വീഡിയോ രമ്യയുടെ മകളായ മീരയുടെ ഫോണിലും എത്തി. വീഡിയോ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. തന്റെ അമ്മ തന്നെ ആണോ അത് എന്ന് പോലും മകളായ മീരക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല.
ഉടനെ തന്നെ രമ്യ ആ ഒരു വീഡിയോ തന്റെ സഹോദരിയായ രാധയ്ക്ക് അയച്ചു കൊടുത്തു. അതുകണ്ട് ദേഷ്യം വന്ന രാധയുടെ മുഖം ചുവന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് രാധ മീരയെ ഫോണിൽ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. ആ പോലീസ് ഓഫീസറോട് ഞാൻ പ്രതികാരം ചെയ്യും. ഇത് കേട്ട മീര പറഞ്ഞു, ഇല്ല ചേച്ചി, ഞാനും കൂടെ വരാം, നമുക്കൊരുമിച്ച് പോകാം. അമ്മയെ എനിക്കും കാണണം, എനിക്കും ഇത് സഹിക്കാൻ കഴിയുന്നില്ല. രാധ പറഞ്ഞു, വേണ്ട, നീ ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ പോയി അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അതിന്റെ പേരിൽ ഫോണിലൂടെ രണ്ടുപേരും ചെറിയ തർക്കമുണ്ടായി. ഒടുവിൽ മീര പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കാം, ചേച്ചി പോകൂ എന്ന്. തിരിച്ചു വരുമ്പോൾ അമ്മയെയും കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് മീര ഫോൺ കട്ട് ചെയ്തു. രാധ തന്റെ യൂണിഫോം എല്ലാം മാറി ഒരു മഞ്ഞ നിറത്തിലുള്ള സാധാരണ ഒരു ഡ്രസ്സ് ധരിച്ചു. ഇപ്പോൾ രാധയെ കണ്ടാൽ ഒരു ഗ്രാമപ്രദേശത്തുള്ള പെൺകുട്ടിയെ പോലെ തോന്നുമായിരുന്നു. അവൾ ബസ്സിൽ കയറി തന്റെ യാത്ര തുടങ്ങി. കുറച്ച് മണിക്കൂറുകൾക്കകം രാധ തന്റെ വീട്ടിലെത്തി. അവൾ വാതിൽ മുട്ടി. അമ്മയായ രമ്യ അടുക്കളയിൽ ഭക്ഷണത്തിനുള്ള പച്ചക്കറികൾ മുറിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് അവൾ ചോദിച്ചു, ആരാണത്? അമ്മ, ഞാനാണ്, രാധയാണ്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ടപ്പോൾ അമ്മയുടെ കൈകൾ വിറച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീർ വരാൻ തുടങ്ങി. രാധ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടാകുമോ ആ സംഭവമെന്ന് രമ്യ ആലോചിച്ചു. തന്റെ മക്കൾ അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാണെന്ന് അവർക്കറിയാമായിരുന്നു. അമ്മ വാതിൽ തുറന്നു. സന്തോഷത്തോടെ രാധയെ അമ്മ കെട്ടിപ്പിടിച്ചു. എവിടെ മീര? അവൾ വന്നിട്ടില്ല എന്ന് രാധ പറഞ്ഞു. അവൾ കുറേ പറഞ്ഞതാണ് ഞാനും കൂടെ പോരാമെന്ന്. പക്ഷേ ഞാൻ അവളെ പോരാൻ അനുവദിച്ചില്ല. ശരി, അകത്തേക്ക് വരൂ എന്ന് അമ്മ പറഞ്ഞു. അമ്മേ, നിങ്ങൾ ഇവിടെ ഇരിക്കൂ, ഇന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് മകൾ പറഞ്ഞു. കുറച്ച് സമയത്തിനകം ഭക്ഷണങ്ങളെല്ലാം റെഡിയായി. രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെ രണ്ടാളും സംസാരം തുടങ്ങി. രാധ നേരിട്ട് ചോദിച്ചു, അമ്മേ, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയാത്തത് എന്തുകൊണ്ടാണ്? അമ്മ പറഞ്ഞു, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ആ വിഷയം വിടൂ. ഇല്ലമ്മേ, നിങ്ങൾ മിണ്ടാതിരിക്കണം. ഞാൻ ആ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്യിപ്പിക്കും. നിയമത്തിന്റെ ശക്തി എന്താണെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് രാധ ഒരു ചുവന്ന സാരിയും എടുത്ത് ഒരു ഗ്രാമീണ വേഷത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു. അമ്മയെ ഉപദ്രവിച്ച ശേഖരൻ വർമ്മ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ ആയിരുന്നു അത്. സ്റ്റേഷനിൽ എത്തിയപ്പോൾ ശേഖരൻ വർമ്മ അവിടെ ഇല്ല എന്ന് രാധക്ക് മനസ്സിലായി. അവിടെ ആകെ ഉണ്ടായിരുന്നത് സുരേഷും രവിയും എന്ന് പേരുള്ള രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാരായിരുന്നു. രാധ സുരേഷിന്റെ അടുത്തേക്ക് പോയി പറഞ്ഞു, സർ, ഓഫീസറായിട്ടുള്ള ശേഖരൻ വർമ്മക്കെതിരെ എനിക്കൊരു പരാതിയുണ്ട്. അദ്ദേഹം എൻ്റെ അമ്മയോട് റോഡിൽ വെച്ച് വളരെ മോശമായി പെരുമാറി. മീൻ വിൽക്കുന്ന എൻ്റെ അമ്മയെ മീൻ കുട്ടയിൽ ചവിട്ടി മീനുകളെല്ലാം വലിച്ചെറിഞ്ഞു. ആളുകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി എൻ്റെ അമ്മയെ അപമാനിച്ചു.
അതുകൊണ്ട് അയാൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് രാധ കോൺസ്റ്റബിൾ ആയിട്ടുള്ള സുരേഷിനോട് പറഞ്ഞു. ഇത് കേട്ട് സുരേഷ് അത്ഭുതപ്പെട്ടു. എന്ത്, എൻ്റെ സാറായിട്ടുള്ള ശേഖരൻ വർമ്മക്കെതിരെ ഒരു കേസോ? നിങ്ങൾ ആ സ്ത്രീയുടെ മകളാണോ? എൻ്റെ സാറിനെതിരെ ഞാനൊരു പരാതി എഴുതുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നെല്ലാം കോൺസ്റ്റബിൾ സുരേഷ് രാധയോട് പറഞ്ഞു. രാധയുടെ മുഖം ദേഷ്യത്തോടെ ചുവന്നു. നോക്കൂ, എന്നെ നിങ്ങൾ നിയമം പഠിപ്പിക്കരുത്. ഞാനും നിയമം വായിച്ചിട്ടുണ്ട്. അതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്കറിയാം. ആ നിയമത്തിന്റെ സഹായത്തോടെ ഞാൻ അവനെ ശിക്ഷിക്കുമെന്നും രാധ പറഞ്ഞു. നിങ്ങളിപ്പോൾ ഈ റിപ്പോർട്ട് എഴുതിയില്ല എങ്കിൽ നിങ്ങൾക്കെതിരെയും ഞാൻ നടപടിയെടുക്കും. ഒരു സാധാരണ ഗ്രാമത്തിലുള്ള സ്ത്രീ വളരെ ആത്മവിശ്വാസത്തോടെയും പേടിയില്ലാതെയും സംസാരിക്കുന്നത് കണ്ട് സുരേഷ് ഒന്ന് ഭയന്നു. ഇതിന് മറുപടിയായിട്ട് സുരേഷ് ഇങ്ങനെ പറഞ്ഞു, അധികം സംസാരിക്കരുത്. നിങ്ങളെ പിടിച്ചു വേണമെങ്കിൽ എനിക്ക് ജയിലിലടക്കാം. രാധ ഒന്നും മിണ്ടാതെ തന്റെ I D card എടുത്ത് സുരേഷിന്റെ മേശപ്പുറത്ത് വെച്ചു. I D കണ്ടപ്പോൾ സുരേഷിന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞു. അവൻ ഒരു നിമിഷം മിണ്ടാതിരുന്ന് പേടിയോടെ പറഞ്ഞു, നിങ്ങളൊരു സൈനിക ഉദ്യോഗസ്ഥയാണല്ലേ? ക്ഷമിക്കണം മേഡം, എന്താണ് ചെയ്യേണ്ടതെന്ന് പറയൂ. രാധ ഉറക്കെ പറഞ്ഞു, ഈ പോലീസ് സ്റ്റേഷന്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ മോശമാണ്. ഇവിടെ നീതിയൊന്നുമില്ല. ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. ഞാൻ നിങ്ങൾക്കെതിരെയും നിങ്ങളുടെ സാറിനെതിരെയും നേരിട്ട് നടപടിയെടുക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് രാധ സ്റ്റേഷനിൽ നിന്നും പോകാൻ നിൽക്കുമ്പോഴാണ് ഇൻസ്പെക്ടർ സാറായിട്ടുള്ള ശേഖരൻ വർമ്മ വരുന്നത്. രാധയെ കണ്ടപ്പോൾ അയാൾ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു, എന്താണ് പ്രശ്നം? അയാളെ കണ്ടപ്പോൾ രാധയുടെ കണ്ണുകളിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാൻ നിന്നെ സസ്പെൻഡ് ചെയ്ത് വിട്ടയക്കും. നിയമം ഞാനും പഠിച്ചതാണ്. ഇത്രയും പറഞ്ഞ് രാധ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി. ഇൻസ്പെക്ടർ ആയിട്ടുള്ള ശേഖരൻ വർമ്മയും കോൺസ്റ്റബിൾ സുരേഷും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു, ആ സ്ത്രീ ശരിക്കും നടപടിയെടുക്കുമോ? രാധ അങ്ങനെ നേരെ പോയത് വീട്ടിലേക്കാണ്. അവൾ കുറച്ചുനേരം ആലോചിച്ച ശേഷം ഒരു പദ്ധതി ഉണ്ടാക്കി. പിറ്റേ ദിവസം രാവിലെ രാധ നേരെ എ എസ് പി ഓഫീസിലേക്ക് പോയി. അന്നത്തെ A S P madam Lakshmi ഓഫീസിലുണ്ടായിരുന്നു. രാധ നേരെ ചെന്ന് മാഡം എനിക്കൊരു പരാതിയുണ്ടെന്ന് പറഞ്ഞ് ഫോണിലെ ആ ഒരു വീഡിയോ എടുത്ത് എ എസ് പി മാഡത്തിന് നേരെ കാണിച്ചു. ഇൻസ്പെക്ടർ ആയിട്ടുള്ള ശേഖരൻ വർമ്മക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണമെന്ന് രാധ പറഞ്ഞു. ഇത് കേട്ടതും എ എസ് പി തിരിച്ചു പറഞ്ഞു, മാഡം രാധെ, നിങ്ങൾ ഒരു സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് എനിക്കറിയാം. പക്ഷേ നിയമത്തിന് വ്യക്തമായ തെളിവുകളും സാക്ഷികളും ആവശ്യമാണ്. തെളിവുകളില്ലാതെ കേസെടുക്കാൻ സാധിക്കില്ല. ഇത് കേട്ട രാധ സമ്മതിച്ചു. ഓഫീസിൽ നിന്നും തിരിച്ചുപോയി. വീട്ടിലെത്തിയ അവൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത സോഷ്യൽ മീഡിയ അക്കൗണ്ട് അന്വേഷിക്കാൻ തുടങ്ങി. കുറച്ച് മണിക്കൂറുകളുടെ പരിശ്രമത്തിൽ അവൾ ആ വീഡിയോ ഷൂട്ട് ചെയ്ത അക്കൗണ്ട് ഉടമയെ കണ്ടെത്തി. രാധ അവന്റെ വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ ഉപയോഗിച്ച് ആ കാഴ്ച നേരിൽ കണ്ടു. മാത്രമല്ല അത് വീഡിയോയുമായി പകർത്തുകയും ചെയ്തു. എനിക്കതിന്റെ ഒറിജിനൽ പതിപ്പ് വേണം. നിങ്ങൾ ഇതിനെ ഒരു സാക്ഷിയുമാകണമെന്ന് രാധ സിദ്ധാർത്ഥൻ എന്ന ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു. അയാൾ ആദ്യം ഒന്ന് ഭയപ്പെട്ടെങ്കിലും പിന്നീട് സമ്മതിച്ചു.
എഡിറ്റ് ചെയ്യാത്ത വീഡിയോയും സിദ്ധാർത്ഥനെയും കൂട്ടി രാധ നേരെ എ എസ് പി ഓഫീസിലെത്തി. തെളിവുകളെല്ലാം കണ്ട് മനസ്സിലാക്കിയ ഓഫീസർ ലക്ഷ്മി പുഞ്ചിരിയോടെ ഓക്കെ പറഞ്ഞു. പിന്നീട് അവൾ ഫോൺ എടുത്ത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഓഫീസറായിട്ടുള്ള റഹ്മാനെ വിളിച്ചു. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ അയച്ചു തരാം. അതിലുള്ള പോലീസ് ഓഫീസർ ശേഖരൻ വർമ്മ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും നിയമവിരുദ്ധമായി അയാൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും A S P officer Lakshmi D എമ്മിനോട് പറഞ്ഞു. അടുത്ത ദിവസം ജില്ലയിലെ ഒരു ഓഫീസിൽ ഡി എം സാർ റഹ്മാൻ ഇതുമായിട്ട് ഒരു പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ജില്ലാ ഹാളിൽ രാവിലെ പത്ത് മുപ്പതിനാണ് റഹ്മാന്റെ പത്രസമ്മേളനം നടക്കുന്നത്. ഹാളിന് പുറത്ത് പല വലിയ പത്ര ചാനലുകളുടെയും റിപ്പോർട്ടർമാർ മൈക്കും ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഹാളിനുള്ളിലെ സ്റ്റേജിൽ ഇരിക്കാനുള്ള നാല് കസേരകൾ ഒരുക്കിയിട്ടുണ്ട്. നടുവിൽ ഡി എം റഹ്മാനും ഇടതുവശത്ത് എ എസ് പി ഓഫീസറായിട്ടുള്ള ലക്ഷ്മിയും വലതുവശത്ത് രണ്ടൊഴിഞ്ഞ കസേരകളുമുണ്ട്. ഇതുവരെ അതിലാരും ഇരുന്നിട്ടില്ല. ഡി എം ഓഫീസർ മേശപ്പുറത്ത് തട്ടി പറഞ്ഞു, എല്ലാ പ്രവർത്തകരും ഇരിക്കണം, നമ്മുടെ യോഗം ആരംഭിക്കുകയാണ്. സദസ്സ് മുഴുവൻ നിശബ്ദമായി. ക്യാമറകൾ ഓരോന്നോരോന്നായി ഓണായി തുടങ്ങി. ഡി എം റഹ്മാൻ സംസാരിച്ചു. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പോലീസ് ഓഫീസർ ഒരു വൃദ്ധയോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അയാൾ അവരുടെ മീൻ കൊട്ട ചവിട്ടി താഴെയിട്ട് അവരെ പരസ്യമായി അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇത് ധാർമ്മികതക്കെതിരല്ല, പക്ഷേ നമ്മുടെ നിയമങ്ങൾക്കും പോലീസ് പെരുമാറ്റച്ചട്ടത്തിനും വളരെ എതിരാണ്. പത്രപ്രവർത്തകർ എഴുതാനും ക്യാമറകൾ ഉപയോഗിച്ച് ഡി എമ്മിന്റെ വാക്കുകൾ റെക്കോർഡും ചെയ്തു. ഞങ്ങളുടെ പക്കൽ വ്യക്തമായ തെളിവുകളും സാക്ഷിമൊഴികളുമുണ്ട്. എഡിറ്റ് ചെയ്യാത്ത വീഡിയോയും ആ സംഭവം ഷൂട്ട് ചെയ്ത യുവാവും ഇന്നിവിടെ നിങ്ങൾക്കിടയിലുണ്ട്. ഇതെല്ലാം പറഞ്ഞ് രാധ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി. ഞാൻ ഇന്ത്യൻ ആർമിയുടെ ക്യാപ്റ്റൻ രാധയാണ്. നിങ്ങൾ ഈ കണ്ട സംഭവത്തിനിരയായ ആ വൃദ്ധയായ സ്ത്രീ എൻ്റെ അമ്മയാണ്. പേര് രമ്യ. ഹാള് മുഴുവൻ ഒരു സമയം നിശബ്ദമായി. പത്രപ്രവർത്തകരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി. രാധയുടെ സംസാരം തുടർന്നു. ഞാൻ നിയമം പഠിച്ചിട്ടുണ്ട്. തെരുവിൽ വെച്ച് ഒരാളെ ഒരാവശ്യവുമില്ലാതെ അപമാനിക്കുന്നത് ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമാണെന്ന് എനിക്കറിയാം. അത് ചെയ്യുന്നത് ഒരു സാധാരണക്കാരനായാലും പോലീസ് ഉദ്യോഗസ്ഥനായാലും നിയമം ഒരുപോലെയാണ്. മാധ്യമ പ്രവർത്തകർ രാധയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. മേഡം, ഇതുമായിട്ട് ഇൻസ്പെക്ടർ ശേഖരവർമ്മക്കെതിരെ മാത്രമാണോ നടപടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്? അതോ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റാരെങ്കിലും വേറെ ഉണ്ടോ? നിങ്ങൾ ചോദിച്ചത് ശരിയാണ്. ഇൻസ്പെക്ടർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോൺസ്റ്റബിൾ ആയിട്ടുള്ള സുരേഷും ഒരുപോലെ കുറ്റക്കാരനാണെന്ന് രാധ മാധ്യമങ്ങൾക്ക് മറുപടി നൽകി. എ എസ് പി ലക്ഷ്മി മാധ്യമങ്ങളോട് പറഞ്ഞു, വിഷയം വലിയ ഗൗരവമുള്ളതിനാൽ തെളിവുകളും സാക്ഷികളും ഉള്ളതിനാൽ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും ഉടനെ തന്നെ സസ്പെൻഡ് ചെയ്യാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഇത് കേട്ട ഡി എം തലയാട്ടി അദ്ദേഹത്തിന്റെ ഉത്തരവ് വായിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള ശേഖരൻ വർമ്മയെയും കോൺസ്റ്റബിൾ സുരേഷിനെയും സസ്പെൻഡ് ചെയ്തു. ഈ ഉത്തരവിന്റെ ഒരു കോപ്പി സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തിലേക്കും അതുപോലെ മറ്റൊന്ന് പോലീസ് ആസ്ഥാനത്തിലേക്കും അയക്കുകയാണെന്ന് ഡി എം റഹ്മാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു. അതിനിടയിൽ ഈ ഒരു വാർത്ത ഗ്രാമപ്രദേശത്ത് വലിയ രീതിയിൽ തന്നെ പടർന്നു പിടിച്ചു. മാർക്കറ്റിലെ ആളുകൾക്കിടയിൽ ഈ ഒരു വാർത്ത ചർച്ചാ വിഷയമായി മാറി. രമ്യക്ക് സംഭവിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? അവൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു. അവൾക്ക് വേണ്ടി പോരാടിയത് അവളുടെ മകളായ സൈനിക ഉദ്യോഗസ്ഥയാണ്. ഇതൊക്കെയായിരുന്നു ആളുകൾക്കിടയിലെ സംസാരം എന്നത്. പിറ്റേ ദിവസം മുതൽ രമ്യയുടെ വീടിന് മുമ്പിൽ ആളുകൾ വരാൻ തുടങ്ങി. ചിലർ അവരെ സന്തോഷിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. രമ്യ അവരോടെല്ലാം പറഞ്ഞത് ഒരൊറ്റ കാര്യമായിരുന്നു: എനിക്ക് ആ പോലീസ് ഓഫീസറോട് പ്രതികാരം ഒന്നുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ പെൺമക്കൾ രണ്ടും പുലിക്കുട്ടികളാണ്. അവർ അനീതി കണ്ടാൽ പൊറുക്കില്ല. വൈകുന്നേരങ്ങളിലെ ടി വി ചാനലുകളിലെല്ലാം ഉണ്ടായിരുന്നത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു. സൈനിക ഓഫീസറുടെ അമ്മക്ക് ശരിയായ രീതിയിൽ നീതി ലഭിച്ചു. വൈറലായ ആ ഒരു വീഡിയോകൾ ആയുധങ്ങളാക്കിയാണ് രാധ ഇതെല്ലാം ചെയ്തത്. രാധയുടെ ഫോണിലേക്ക് നിരവധി ഫോൺ കോളുകൾ ഇതുമായിട്ട് വരാൻ തുടങ്ങി. ചിലർ അഭിനന്ദിക്കാനും മറ്റു ചിലർ ഇതുമായിട്ട് ഇന്റർവ്യൂ ചെയ്യാനുമൊക്കെയായിരുന്നു. ഇവർക്കെല്ലാമായിട്ട് രാധ മറുപടി നൽകിയത് ഇതായിരുന്നു: ഇതെന്റെ അമ്മയുടെ മാത്രം കാര്യമല്ല, മറിച്ച് നിശബ്ദമായി അന്യായം ചെയ്യപ്പെടുന്നവർക്ക് കൂടിയുള്ളതാണിത്. ഒരാഴ്ചക്ക് ശേഷം തെളിവിന്റെയും സാക്ഷിയുടെയും അടിസ്ഥാനത്തിൽ കോടതി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഇൻസ്പെക്ടർ ശേഖരവർമ്മ തന്റെ പോലീസ് സ്ഥാനം ദുരുപയോഗം ചെയ്തെന്നും പൊതുജനങ്ങളോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നിന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയും അവരുടെ മേൽ ക്രിമിനൽ കുറ്റം ചുമത്തുകയും ചെയ്തു. ഈ വാർത്ത കേട്ട് രാധ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇത് നമ്മുടെ വിജയം മാത്രമല്ല, അനീതിക്കെതിരെ ഇതുപോലെ നിലകൊള്ളുന്ന ഓരോ മനുഷ്യന്റെയും വിജയമാണിത്. നിറഞ്ഞ കണ്ണീരോടെ പുഞ്ചിരിച്ച് രമ്യ മകളെ കെട്ടിപ്പിടിച്ചു. അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കഥയുമായിട്ട് കാണാം.